ഇപ്പോൾ തുടക്കത്തിൽ തന്നെ നിന്നെ കൊണ്ട് പറ്റില്ല, നീ നീ പോയിക്കോ, നീ ബോറടിപ്പിക്കുന്നില്ല, നമുക്കിത് അൺബോക്സ് ചെയ്യാം. Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. വാലന്റൈൻസ് ഡേ ഒക്കെയാണ്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവുമായിരിക്കും അല്ലേ? അതായത് വാലന്റൈൻസ് ഡേ വരുന്നതിൻ്റെ ഒരാഴ്ച മുമ്പേ നമ്മൾ ആലോചിക്കാൻ തുടങ്ങും, എന്ത് ഗിഫ്റ്റ് കൊടുക്കും, നമുക്ക് എന്ത് ഗിഫ്റ്റ് കിട്ടും, അങ്ങനെയൊക്കെ ഉള്ള ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ഒരു വീക്ക് തന്നെയാണിത്. അപ്പോൾ ഇന്ന് നമ്മുടെ ആനിവേഴ്സറിയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഒരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്, ഇതൊന്ന് അൺബോക്സ് ചെയ്യണം. പിന്നെ ഞാൻ മൂപ്പർക്കൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഖാൻ ലിറ്റിൽ ട്രഷർ എന്ന് പറയുന്ന ഒരു ഒരു പേജ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അവരുടെ സർവീസ് എന്ന് പറയുന്നത് വളരെ പെർഫെക്റ്റാണ്. കാരണം നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേഷൻസൊക്കെ നമുക്ക് കറക്റ്റ് കറക്റ്റായിട്ട് അവർ ചെയ്തു തരും. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷനൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും അവർ നല്ല രീതിയിൽ തന്നെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആ ഒരു കാര്യത്തിൽ. കാരണം എങ്ങനെയായിരിക്കും, മൂപ്പർക്ക് ഒരു ഒരു ഐഡിയ ഉണ്ടായിരിക്കില്ല, ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുമെന്ന് പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല, സത്യസന്ധമായിട്ട് പറയാം. പക്ഷേ എനിക്ക് ഈ ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. എനിക്ക് കിട്ടാറുള്ള ഗിഫ്റ്റുകൾ എപ്പോഴും ഹസ്ബൻഡ് നല്ല രീതിയിൽ തന്നെ എനിക്ക് ഗിഫ്റ്റ് ചെയ്യേണ്ട ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ആവശ്യം എന്താണോ ആ അങ്ങനെയുള്ള സംഭവങ്ങളാണ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിക്കൊണ്ടിരുന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ സമയത്ത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഫോണായിരുന്നു. ഫോൺ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷെ എൻ്റെ എനിക്ക് ഫോളോവേഴ്സൊക്കെ കുറവാണ്. എന്നാലും ഞാൻ തുടങ്ങിയിട്ടാണുള്ളത്. ഇപ്പോൾ എനിക്ക് ഇതിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ഒക്കെ കൂടി വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല, പക്ഷെ എന്നാലും നമുക്കത് ചെയ്യുമ്പോൾ ഒരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഹാപ്പി ആണെങ്കിൽ നമ്മൾ പിന്നെ വേറെ ആരെയും ചിന്തിക്കേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പോൾ ഈ വീഡിയോ ചെയ്ത് ചെയ്താണല്ലോ നമ്മൾ പഠിക്കുന്നത്. ഈ ഒരു ഈ ഒരു തുടക്ക സമയത്തായതുകൊണ്ട് തന്നെ എനിക്കൊരുപാട് പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കും. വീഡിയോ എനിക്ക് പ്രോപ്പറായിട്ട് എഡിറ്റിംഗ് ഒക്കെ നമ്മൾ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. നമ്മൾ ഓരോ സമയത്തെത്തുമ്പോൾ ഇങ്ങനെ ഓരോന്ന് പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. ഞാൻ ഇതിൽ വലിയ അഗ്രഗണ്യമൊന്നുമല്ല. അപ്പം എന്നാലും എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ എക്സൈറ്റഡ് ആവാൻ എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്, എനിക്ക് എനിക്ക് വേണ്ടി ഒരു സമയം കണ്ടെത്തിയിട്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് പോയി മേടിച്ചു, എനിക്കത് അയച്ചു, എനിക്കത് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യമാണ്. മൂപ്പര് ആലോചിക്കേണ്ട ഒരു ഡേറ്റ് തന്നെയാണ് ഈ വെഡ്ഡിങ് Anniversary എങ്കിലും നമുക്കൊരാളൊരു ടൈം കണ്ടെത്തുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെന്തായാലും അതിൽ ഞാൻ എപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കും. അധികം ഇങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്കിത് അൺബോക്സ് ചെയ്യാം.
മൈക്കാണ് കേട്ടോ. ഒരു മാസം മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ വോയിസ് ക്ലിയർ അല്ല. അതായത് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മൈക്കൊന്നും യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു സൗണ്ടിൻ്റെ ക്ലാരിറ്റി എത്രത്തോളം ഉണ്ടായിരിക്കും എന്നൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ക്ലാരിറ്റി കുറവാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർത്ത് വെച്ച് എനിക്ക് ഇങ്ങനൊരു ഗിഫ്റ്റ് അയച്ചു. അതന്നെ ഏറ്റവും വലിയ കാര്യം. നമുക്കൊരു ആവശ്യം ഉണ്ടായിരിക്കുമ്പോൾ ആവശ്യം ഒരാൾ സാധിച്ചു തരുമ്പോൾ നമുക്കതാണല്ലോ ഏറ്റവും, എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര താങ്ക്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു കാര്യം ആഗ്രഹിക്കുന്നു, അപ്പോൾ നമ്മുടെ ആഗ്രഹം അത് ജെന്യൂനാണെന്ന് കണ്ടാൽ അപ്പുറത്തിരിക്കുന്ന ആൾക്കിത് നമുക്ക് മേടിച്ചു തരാൻ തോന്നുന്നൊരു മനസ്സുണ്ടല്ലോ, അപ്പോൾ ആ മനസ്സിന് ഞാൻ എപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കും. എനിക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം തന്നെയായിരുന്നു, അത് തന്നെ എനിക്കിപ്പോൾ കിട്ടി. അപ്പോൾ അത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ നമ്മളിപ്പോൾ എനിക്ക് ഏറ്റവും വിഷമമുണ്ടാക്കിയ കാര്യം, നമ്മൾ ചിലരോട് നമ്മൾ സപ്പോർട്ടിന് ചോദിക്കുമല്ലോ, അതായത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നമുക്ക് ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ആ ഒരു ചാനലിനെ കൊണ്ട് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എന്താ പറയണ്ടേ, നമ്മുടെ ഫ്രണ്ട്സിനോടായാലും അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനോടായാലും അല്ലെങ്കിൽ നമുക്ക് പരിചയക്കാരോടാണെങ്കിലും ഇങ്ങനെ ചോദിക്കുമ്പോൾ ചിലർക്കൊക്കെ ഭയങ്കര ഒരു എന്താ പറയണ്ടേ ഒരു പുച്ഛഭാവമാണ്. അതായത് എന്തിനു വേണ്ടിയിട്ടാ, നിന്നെ കൊണ്ടൊക്കെ എന്തിനു പറ്റും, അങ്ങനെയുള്ള ഒരു ഒരു നെഗറ്റീവ്. ഞാൻ അങ്ങനെ നെഗറ്റീവിനെ ഞാൻ ഇങ്ങനെ എടുത്തു പറയല്ല, പക്ഷേ എന്നാലും എൻ്റെ കേസിൽ വേണ്ട, നമ്മൾ വേറൊരാളുടെ കേസിൽ എടുക്കുകയാണെങ്കിൽ ഇപ്പം നമ്മളോട് ഒരു ഒരാൾ സന്തോഷത്തോടു കൂടെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം അങ്ങനെ പറഞ്ഞു വരുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിലപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ടായിരിക്കാം, ഓ പറ I D പറ, ഞാനിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം എന്നൊക്കെ ഉള്ള ഒരു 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 റിപ്ലൈ ആയിരിക്കും എൻ്റെ അടുത്ത് നിന്നുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് കിട്ടിയ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ, നിന്നെക്കൊണ്ട് വേറെ പണിയൊന്നുമില്ലേ, പോയി പണി നോക്കരുതോ, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാർ ആണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, നല്ല മുടിഞ്ഞ സപ്പോർട്ടും കിട്ടുന്നവരുണ്ട്. പക്ഷേ സപ്പോർട്ട് കിട്ടാത്തവർ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട, സപ്പോർട്ട് വേണ്ട, പക്ഷേ എന്നാൽ പോലും ഒരു സന്തോഷത്തോടു കൂടെ നമ്മൾ ചെല്ലുമ്പോൾ, അപ്രോച്ച് ചെയ്യുമ്പോൾ അവർ അവർ കുറച്ചെങ്കിലും സന്തോഷം നമുക്ക് തിരിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമായിരുന്നു. അല്ലാതെ നമ്മളെ തളർത്തി അങ്ങോട്ടേക്ക് ഒരു മൂലക്കേക്ക് ഇട്ട് കളയുന്ന ഒരു രീതിയിലുള്ള അപ്രോച്ചും ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും അതിനുള്ള റിസൾട്ട് കിട്ടും. അത് ഏതൊരു കാര്യത്തിലാണെങ്കിലും. നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും വീഡിയോ ചെയ്യുന്നതും നല്ല കണ്ടൻറ്റ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് ആ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ആ ഒരു ലെവലിൽ ഞാൻ എത്തിയിട്ടില്ല. നല്ല രീതിയിലുള്ള കണ്ടൻറ്റ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ഒരു വിശ്വാസം എനിക്കുണ്ട്. നമുക്ക് ഏതൊരു കാര്യവും നമ്മൾ ഒരിക്കലും പെർഫെക്റ്റ് ആയിരിക്കില്ലല്ലോ. നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് നമ്മൾ അതിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലേക്ക് ഞാനും എത്തും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നമുക്ക് ആരും സപ്പോർട്ട് തന്നില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ നിന്നെ കൊണ്ട് പറ്റില്ല, നീ നീ പൊയ്ക്കോ എന്നുള്ള രീതിയിൽ നമ്മളെ അങ്ങോട്ടേക്ക് ആക്ഷേപിക്കല്ല എന്നുള്ളൊരു റിക്വസ്റ്റും കൂടെ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്നും പറയാനൊന്നും ഒരു സംഭവമൊന്നുമല്ല, ഒന്നും ഒന്നും ആയിട്ടുമില്ല. പക്ഷേ ആവും എന്നുള്ളൊരു കോൺഫിഡൻസിൽ നമ്മൾ മുന്നോട്ടേക്ക് വരുമ്പോൾ നമ്മളെ തളർത്താതിരുന്നാൽ നമുക്കത്രയും സന്തോഷം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാനിത് ജസ്റ്റ് ഈ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം thank you.